പുൽവാമ ഭീകരവാദത്തിന് മറുപടിയായി ഇന്ത്യ തകർത്തെറിഞ്ഞത് ഭീകരവാദികളുടെ അത്യാഡംബര ക്യാമ്പുകളാണ്. ആറ് ഏക്കറിലായി അറുന്നൂറിലേറെ പേർക്ക് താമസിക്കാൻ കഴിയുന്ന ഈ ക്യാമ്പുകളാണ് മിറാഷ് ഉപയോഗിച്ച് ഇന്ത്യ തകർത്തെറിഞ്ഞത്. ഇന്ത്യയിലെ വിവിധ ഇടങ്ങളിൽ ആക്രമണം നടത്താൻ പരിശീലനം നേടിയവരെയാണ് ക്യാമ്പുകളിൽ വെച്ച് തന്നെ ഇന്ത്യൻ സേന ഇല്ലാതാക്കിയത്. എ കെ റൈഫിൾ തോക്കുകൾ അടക്കമുള്ള വലിയ ആയുധ ശേഖരങ്ങളാണ് ഈ ക്യാമ്പുകളിൽ ഭീകരവാദികൾ സൂക്ഷിച്ചിരുന്നത്. പുൽവാമ ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ തകർത്തെറിഞ്ഞത് ഭീകരരുടെ അത്യാഡംബര ക്യാമ്പുകളാണ്. ആറ് ഏക്കറിലായി അറുന്നൂറിലധികം ആളുകൾക്ക് താമസിക്കാനാവുന്ന ക്യാമ്പാണ് ഇന്ത്യ മിറാഷ് ഉപയോഗിച്ച് തകർത്തത്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ആക്രമണം നടത്തുന്നതിനായി പരിശീലനം നേടിയ ഭീകരരെയാണ് ക്യാമ്പിനുള്ളിൽ വെച്ച് തന്നെ സേന ഇല്ലാതാക്കിയത്. രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് കാലഘട്ടത്തിലാണ് ഭീകരർക്കുള്ള ബലാക്കോട്ടിലെ പരിശീലന കേന്ദ്രം സ്ഥാപിച്ചത്. കുന്നിൻ മുകളിലുള്ള കാട്ടിലായതിനാൽ ഈ ക്യാമ്പ് എളുപ്പത്തിൽ കണ്ടെത്താനാകില്ല. ജിംനേഷ്യവും നീന്തൽക്കുളവും അടക്കമുള്ള സൗകര്യങ്ങൾ ക്യാമ്പിലുണ്ട്. ക്യാമ്പിന്റെ ചവിട്ടുപടിയിൽ വിവിധ രാജ്യങ്ങളുടെ പതാകകൾ വരച്ചിട്ടുണ്ട്. അമേരിക്ക, യു കെ, ഇസ്രായേൽ തുടങ്ങിയ രാജ്യങ്ങളുടെ പതാകകളാണ് വരച്ചിരിക്കുന്നത്. എ കെ റൈഫിൾ തോക്കുകൾ അടങ്ങിയ ആയുധപ്പുരയും ഈ ക്യാമ്പിലുണ്ടായിരുന്നു. ജെയ്ഷെ മുഹമ്മദിന്റെ പാകിസ്ഥാനിലെ ഏറ്റവും വലിയ പരിശീലന കേന്ദ്രങ്ങളിലൊന്നായിരുന്ന ബലാക്കോട്ടിലെ ക്യാമ്പ് ജെയ്ഷെ തലവൻ മസൂദ് അസറിന്റെ അടുത്ത ബന്ധു മൗലാന യൂസഫ് അസറിന്റെ നിയന്ത്രണത്തിലായിരുന്നു. അതിർത്തി കടന്ന് ഇന്ത്യ നടത്തിയ വ്യോമാക്രമണത്തിൽ മുന്നൂറിലേറെ ഭീകരർ കൊല്ലപ്പെട്ടതായാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ. ജെയ്ഷെ മുഹമ്മദിന്റെ അടക്കം ഭീകര ക്യാമ്പുകൾ ഇന്ത്യ തകർത്തെറിഞ്ഞു. ജെയ്ഷെ മുഹമ്മദിന്റെ കൺട്രോൾ റൂം തകർത്തതായാണ് സൂചനകൾ. ഇന്ത്യൻ വ്യോമസേനയുടെ പന്ത്രണ്ട് മിറാഷ് രണ്ടായിരം ജെറ്റ് വിമാനങ്ങൾ ആയിരം പൗണ്ട് ബോംബാണ് പാകിസ്ഥാനിൽ വർഷിച്ചത്. കാർഗിൽ യുദ്ധത്തിനു ശേഷം ആദ്യമായാണ് മിറാഷ് യുദ്ധവിമാനങ്ങൾ ഉപയോഗിക്കുന്നത്. വ്യോമാക്രമണത്തിന്റെ ചിത്രങ്ങൾ പാകിസ്ഥാൻ പുറത്തുവിട്ടു. ഏത് അടിയന്തര ഘട്ടത്തെയും നേരിടാൻ ഇന്ത്യ സജ്ജമാണെന്നും രാജ്യം അതീവ ജാഗ്രത പാലിക്കുകയാണെന്നും സൈന്യം അറിയിച്ചിട്ടുണ്ട്. News desk Malayalam Express.